ഹായ് ഗായ്സ്, ഈ വേനൽ ചൂടിൽ നമുക്ക് കുടിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഹെൽത്തി ഡ്രിങ്കിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇതാണ് പൊട്ടുവെള്ളരി. ഇതിൻ്റെ ജ്യൂസ് എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. ഈ ചൂടത്ത് നമുക്ക് ഏറ്റവും കുളിർമ നൽകുന്ന ഒരു പാനീയമാണിത്. കിലോയ്ക്ക് 65 രൂപയായിരുന്നു ഇതിൻ്റെ വില. അപ്പോൾ ഇത് ഒരു കിലോയിൽ കൂടുതലുള്ളതുകൊണ്ട് 85 രൂപയാണ് ഇതിന് ചാർജായത്. ആദ്യം ഇതിൻ്റെ തൊലിയെല്ലാം ചെത്തിക്കളയുക. അതിനുശേഷം നമുക്കിതൊന്ന് അരിഞ്ഞു നോക്കാം. അപ്പോൾ ഇത് അരിഞ്ഞത് കണ്ടപ്പോഴത്തേക്കും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാനൊക്കെ തോന്നും. ഒരു പീസ് എടുത്ത് കഴിക്കുമ്പോഴത്തേക്കും ഒരു കാശിനും കൊള്ളത്തില്ല, വലിയ ടേസ്റ്റൊന്നുമില്ല. നമുക്കിത് പഞ്ചസാര ചേർത്ത് മിക്സിയിലിട്ട് അല്പം വെള്ളവും കൂടെ ചേർത്ത് എടുത്ത് കുടിക്കുവാണെങ്കിൽ വേറെ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കുരു എല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷമാണ് നമ്മളിത് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടത്. തിളപ്പിച്ചാറിയ വെള്ളമാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളം ചേർക്കണമെന്നില്ല. അപ്പോൾ വെള്ളവും പഞ്ചസാരയും പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഐസ് ക്യൂബും കൂടെ ഇട്ട് അടിക്കാവുന്നതാണ്. ഇനി നമുക്കിതിൽ അല്പം വെറൈറ്റിയും കൂടി ആവാം. ഒരു 5 രൂപയുടെ ബൂസ്റ്റിൻ്റെ പാക്കറ്റ് വാങ്ങിക്കുക, അത് പൊട്ടിച്ചിടുക. അതും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി ഐസ് ക്യൂബും കൂടി ഇട്ട് അടിക്കാം. അപ്പോൾ ഐസ് ഇല്ല എങ്കിലും ഇതിന് നല്ല തണുപ്പായിരിക്കും. നമ്മൾ ഒരു ഗ്ലാസ് കുടിക്കുമ്പോൾ തന്നെ അത് നമുക്കതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. അപ്പോൾ ഗ്ലാസ്സിൽ നമ്മൾ അല്പം ബൂസ്റ്റ് ഡെക്കറേഷന് വേണ്ടി ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഈ ജ്യൂസ് ഇതിലേക്ക് സെർവ് ചെയ്യാം. അതിനുശേഷം 2 ചെറിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ അലങ്കാരപ്പണികളെല്ലാം അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുന്നില്ല. നമ്മൾ തുടക്കത്തിൽ തന്നെ മാറ്റി വെച്ചിരുന്ന ആ ഒരു പൊട്ടുവെള്ളരിയുടെ സീഡുണ്ടല്ലോ, അത് നമുക്കൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം ഈ വർഷത്തെ കർഷകോത്തമ അവാർഡിന് വേണ്ടിയിട്ട് ഇത് നമുക്ക് കിളിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇത് സാധാരണ വെള്ളരിയല്ല, പൊട്ടുവെള്ളരി എന്ന് പറയുന്നത് പഴുത്ത് പൊട്ടുന്നത് കൊണ്ട് തന്നെ വന്ന പേരാണ്. കക്കിരി എന്നും ചില സ്ഥലങ്ങളിൽ അറിയപ്പെടുന്നുണ്ട്. ജ്യൂസ് അടിക്കാൻ വേണ്ടി മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നത്.